എന്ത് തിന്നണ ലിയ? എന്താ തിന്നണേ? ബിസ്ക്കറ്റാ? ബിസ്ക്കറ്റ് ഇഷ്ടാണോ? എത്ര നോമ്പെടുത്തു പൊന്നെ? ആ, എത്ര നോമ്പെടുത്ത്? എട്ട് നോമ്പാ? എട്ട് നോമ്പൊക്കെ എടുത്ത പൊന്നെ. ഹായ് പറഞ്ഞേ. ഹായ് ഹായ് പറഞ്ഞേ. പിന്നെ പള്ളിക്കുന്ന് ചോറ് കിട്ടും. പിന്നെ ചിക്കൻ മേടിച്ചിന്, chickencurry കേട്ടോ. നോമ്പ് വേണ്ട, ഫ്രൂട്ട്സ് ആക്കാന്ന് വെച്ചാൽ ഭയങ്കര ചൂടല്ലേ. പിന്നെ മുതൽ ഫ്രൂ പൊരി ഐറ്റംസൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് വരാമെന്ന് ചോദിച്ചു. അപ്പോൾ ഇന്ന് ഇക്ക എല്ലാവരും പറഞ്ഞു പൊരി ഐറ്റംസ് ഒന്നും വേണ്ട, ഫ്രൂട്ട്സും ജ്യൂസും ഇതൊക്കെ മതിയെന്ന് പറഞ്ഞു കേട്ടോ. ഞാനിപ്പോൾ ട്യൂഷൻ കുട്ടികളെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. സമയം ഇപ്പോൾ ഇപ്പോൾ മൂന്നര, കറക്റ്റ് കറക്റ്റ് മൂന്നര ആയിട്ടുണ്ട്. ഇപ്പോൾ ട്യൂഷൻ ഇപ്പോൾ ട്യൂഷൻ കുട്ടികളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. കുട്ടികൾക്ക് എക്സാം അല്ലേ, അപ്പോൾ എക്സാമും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അവർ കൂടെ തന്നെ ഇരിക്കണമല്ലോ. അപ്പോൾ ട്യൂഷൻ കുട്ടികളെ വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുകയാണ്. ലിയമോളിവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അവർ വന്നിട്ട് കാണാം. അങ്ങനെ നമ്മൾ ട്യൂഷൻ കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. മിടുക്കന്മാരും മിടുക്കത്തികളൊക്കെ ആയിട്ട് നേരത്തോടെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇരിക്കില്ല നമ്മൾ ലിയമോൾ അവരെ ബുക്ക് എടുത്ത് വെറുതെ ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. ലിയമോൾ അപ്പോൾ അവരുടെ ഇടയിൽ തന്നെ ഇരുന്ന് അപ്പോൾ എല്ലാവർക്കും ഞാൻ പഠിക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റിവിഷനൊക്കെ ഓൾറെഡി കഴിഞ്ഞതാണ്. എന്നാലും എക്സാമിന് തലേദിവസം ഞാൻ മൊത്തത്തിലൊന്ന് വായിപ്പിക്കും കേട്ടോ. അപ്പോൾ ഇവർ ഒന്നാം ക്ലാസ്സിലേക്ക് എക്സാം തുടങ്ങിയിട്ടില്ല, അവർക്ക് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഞാൻ അവർക്ക് പ്ലസ് ചെയ്യാനും മൈനസ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മിടുക്കന്മാരും മിടുക്കത്തികളാണ് മാഷാ അല്ലാ. അപ്പോൾ അവർക്ക് പഠിക്കാനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇരുന്ന് പഠിച്ചോളും. അപ്പോൾ ഞാൻ ഒപ്പം ഇരിക്കണം കേട്ടോ ഇവരുടെ കൂടെ. അപ്പോൾ ഞാൻ ഇവരുടെ കൂടെ ഒപ്പം ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നോമ്പിനുള്ള കാര്യങ്ങളൊക്കെ ഫ്രൂട്ട്സ് മാത്രമാണല്ലോ. അപ്പോൾ ഉമ്മ അത് കട്ട് ചെയ്ത് ഉമ്മ വെള്ളം കലക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നോമ്പ് പതിനേഴല്ലേ, അപ്പോൾ നമുക്ക് പള്ളിക്കുന്ന് neychoru കിട്ടും. അപ്പോൾ chickencurry മോള് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പലർക്കും പല സബ്ജക്റ്റാണ് എക്സാം. ചിലർക്ക് ഇംഗ്ലീഷ് ആണെങ്കിൽ ചിലർക്ക് മാത്സ്, ചിലർക്ക് സയൻസ്. അപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ ആറാം ക്ലാസ് വരെയുള്ള കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ പഠിക്കണം. അപ്പോൾ നമ്മൾ ഇതിനിടയിൽ പുറത്ത് കളിക്കണമുണ്ട്. അപ്പോൾ മക്കളൊക്കെ പഠിക്കുകയാണ്. അപ്പോൾ ഇംഗ്ലീഷ് ഉണ്ട്, സയൻസ്, ബയോളജി, ബയോളജി അല്ല സയൻസും ഉണ്ട്, പിന്നെ കുട്ടികൾക്ക് ഹിന്ദി ഉണ്ട് കേട്ടോ ചിലർക്ക്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോന്നും പഠിക്കാൻ വേണ്ടി കൊടുത്തിട്ട് ഞാൻ സെൻറ്ററിലിരിക്കും. എൻ്റെ ചുറ്റും മക്കളിരുത്തും കേട്ടോ. എക്സാമിന് സമയത്ത് ഒരു കളിയും ചിരിയും ഒന്നുമില്ല, ഫുൾ ടൈം പഠിപ്പ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കിച്ചണിലേക്ക് ചെന്ന് നോക്കുമ്പോൾ ഉമ്മ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ആപ്പിള്, പേരക്ക, ചക്കരമത്തൊക്കെ ഉമ്മ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈത്തപ്പഴം എല്ലാതും കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ട്യൂഷൻ ഞാനൊരു അഞ്ചേ മുക്കാലിന് വിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം പോയിട്ട് മോൾ കളിച്ച് നല്ല മോളൊക്കെ ഒന്ന് ഫ്രഷാക്കി ഞാനൊന്ന് ഫ്രഷായിട്ടൊക്കെ വന്ന് അപ്പോഴത്തേനും ഉമ്മ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഉമ്മയുടെ സ്പെഷ്യൽ ഞാൻ പറഞ്ഞിട്ടില്ല, ചക്കരമത്തയുടെ നാരങ്ങ വെള്ളമൊക്കെ കൂട്ടി കലക്കിയിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു നാരങ്ങ വെള്ളത്തിൻ്റെ കളർ എന്തെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഷെയ്ക്കാണ്, ചിക്കുവിൻ്റെ ഷെയ്ക്കാണ്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ഇഞ്ചിയും ചെറിയൊരു കഷ്ണം ചക്കരമത്ത ഇട്ടിട്ടുണ്ട്, അതാണ് അതിൻ്റെ കളറ്. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പള്ളിക്ക് neychoru കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ ആ neychoru chickencurry ഉമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും കച്ചമ്പറ കൂട്ടി വേഗം തന്നെ കഴിക്കാമെന്ന് വെച്ചു. കാരണം നമ്മൾ പൊരി ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഫ്രൂട്ട്സ് മാത്രമല്ലേ നമ്മൾ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ വീണ്ടും ഇനി മുതൽ നമ്മൾ ഫ്രൂട്ട്സ് മാത്രമേ കഴിക്കുള്ളൂ എന്ന് തീരുമാനിച്ചിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ neychoru chickencurry കൂട്ടി കഴിച്ചു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ചക്ക നമ്മളെ painapple കൊടുത്തിട്ട് ഫ്രണ്ടിലേക്ക് പോയിട്ട്, ചൂട് കാരണം ഫ്രണ്ടിൽ പോയിട്ടാണ് പൈനാപ്പിളൊക്കെ ഇരുന്ന് കഴിച്ച്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.